പത്തനംതിട്ട കോന്നി സർക്കാർ മെഡിക്കൽ കോളേജിൽ പീഡിയാട്രിക് ICU-വിന്റെയും ആൺകുട്ടികളുടെ ഹോസ്റ്റലിന്റെയും ഉദ്ഘാടനം ശനിയാഴ്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കും. KU Jenish Kumar MLA അധ്യക്ഷത വഹിക്കും. 16.68 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് പീഡിയാട്രിക് ICU നിർമ്മിച്ചത്. ഇതുകൂടാതെ 1.68 കോടി രൂപ ചെലവഴിച്ച് 10 ICU bed, 10 monitor, 5 ventilator, മറ്റ് ICU ഉപകരണങ്ങൾ എന്നിവയും സജ്ജമാക്കി. കിഫ്ബി മുഖാന്തരം 12 കോടി രൂപ മുതൽ മുടക്കിൽ 5 നിലകളിലായി 200 കുട്ടികൾക്ക് താമസിക്കാവുന്ന ബോയ്സ് ഹോസ്റ്റലാണ് നിർമ്മിച്ചിട്ടുള്ളത്. Kitchen, mess hall, dining hall, reading room, guest room, warden room, recreation room, 2 ലിഫ്റ്റുകൾ തുടങ്ങി നാഷണൽ മെഡിക്കൽ കമ്മീഷൻ മാനദണ്ഡ പ്രകാരമുള്ള ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഹോസ്റ്റലിൽ ഒരുക്കിയിട്ടുള്ളത്. കോന്നി മെഡിക്കൽ കോളേജിനെ മറ്റ് സുപ്രധാന മെഡിക്കൽ കോളേജുകൾ പോലെ വികസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കോന്നി മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി അടുത്തിടെ 37 അധ്യാപക തസ്തികകളും ഒരു ലേ സെക്രട്ടറി തസ്തികയും സൃഷ്ടിച്ചു. ഈ മെഡിക്കൽ കോളേജിൽ ആദ്യമായി എമർജൻസി മെഡിസിൻ വിഭാഗവും ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗവും ആരംഭിക്കാൻ അനുമതി നൽകി. മെഡിക്കൽ കോളേജിന്റെ രണ്ടാംഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി കിഫ്ബി മുഖേന 351.72 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. 200 കിടക്കകൾ കൂടിയുള്ള ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായും മന്ത്രി പറഞ്ഞു.